സമസ്ത സെന്റിനറിയുടെ ഭാഗമായി സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രതിനിധി സമ്മേളനം ചൊവ്വാഴ്ച തിരൂർ വാഗൻ ട്രാജഡി ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
അംഗീകാരത്തോടു കൂടെ ആ മദ്രസകളുടെ മാനേജ്മെൻറ്റ് സംവിധാനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കൂട്ടായ്മയാണ് സുന്നി മാനേജ്മെൻറ്റ് അസോസിയേഷൻ. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി മൂന്നിൽ പ്രവർത്തനം ആരംഭിച്ച് പത്തിരുപത് വർഷത്തിന് മേലെയായി പ്രവർത്തിക്കുന്നു. വരുന്ന ചൊവ്വാഴ്ച പതിനൊന്നാം തീയതി ഈ മാനേജ്മെൻറ്റ് പ്രതിനിധികളുടെ വലിയൊരു സമ്മേളനം സമസ്തയുടെ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട് തിരൂരിൽ.
മദ്രസകൾ സമൂഹ നന്മയ്ക്ക് എന്ന പ്രമേയത്തിൽ രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിക്കുന്ന സമ്മേളനത്തിൽ വിവിധ ജില്ലകളിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത് ആയിരത്തി അഞ്ഞൂറോളം പ്രതിനിധികൾ പങ്കെടുക്കും. മദ്രസ മാനേജ്മെന്റുകളുടെ കൂട്ടായ്മയായ സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ മദ്രസകൾ സമൂഹ നന്മയ്ക്ക് എന്ന പ്രമേയത്തെ ആസ്പദമാക്കിയാണ് പ്രതിനിധി സമ്മേളനം നടത്തുന്നത്. സമസ്തയുടെ നൂറ് വർഷത്തെ പ്രവർത്തനങ്ങളിൽ പ്രധാനമാണ് മദ്രസ പ്രസ്ഥാനം. ശരിയായ മാർഗത്തിൽ മതവിജ്ഞാനം ലഭ്യമാകുന്നതിലൂടെ സാമൂഹ്യ സുരക്ഷയും മതസൗഹാർദ്ദവും നിലനിൽക്കും. മദ്രസകൾക്കെതിരെ ചില ഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട വിമർശനങ്ങൾ ഉയരുന്നു. തെറ്റിദ്ധാരണയും സ്പർദ്ധയും വളർത്തുന്ന ഇത്തരം വിമർശനങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ്. അതിനെതിരെ സമൂഹത്തെ ബോധവൽക്കരണം നടക്കേണ്ടതുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് റയീസുൽ ഉലമ E Sulaiman Musliyar, Indian grand Mufti Sultanul Ulama Kanthapuram A P Abubakar Musliyar, Sayyid Ali Bafaqi Thangal, Kerala Muslim Jamaat general secretary Sayyid Ibrahim Khaleel Bukhari, Samastha secretary Ponmala Abdul Khader Musliyar, Sayyid Sharafuddin Jamalullaili, Marayamangalam Abdurahman Faizy, C Muhammad Faizy, C P Saithalavi master, Ibrahim Saqafi Puzhakkattiri, doctor Abdul Azeez Faizy Cheruvadi തുടങ്ങിയവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകും. വാർത്താസമ്മേളനത്തിൽ സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി, സുലൈമാൻ ഇന്ത്യനൂർ, മുഹമ്മദ് അലി സഖാഫി വള്ളിയാട്, അബ്ദുൾ റഷീദ് സഖാഫി പത്തപ്പിരിയം എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.